കാട്ടാക്കട മണ്ഡപത്തിൻകടവ് കുന്നിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപം കണ്ടെത്തിയ അജ്ഞാത ജീവി പുലിയല്ലെന്ന് തെളിഞ്ഞു. പോലീസിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത് പുലിയല്ലെന്ന് മനസ്സിലാക്കിയത്. ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് അത് പുലിയല്ലെന്ന് മനസ്സിലാക്കിയത്. ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ലാബ് ഇനത്തിൽപ്പെട്ട ഒരു നായയാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് കണ്ടെത്തി. ഈ നായ കുറേ ദിവസമായി ഈ പ്രദേശങ്ങളിൽ അലഞ്ഞു തിരിയുന്നുണ്ട്. ആരോ ഉപേക്ഷിച്ച നായയെന്നാണ് വിവരം.
പുലി, വള്ളിപ്പുലി, അതുമായി ബന്ധപ്പെട്ടൊരു നിഗമനമാണ് നമുക്കുള്ളത്.
പക്ഷേ ഇപ്പോൾ പട്ടിയെന്നാണ് അവർ.
അവർ പറയുന്നത്. അതുകൊണ്ട് അവരെ വിളിച്ചറിയിച്ചു. അവർ പരിശോധിച്ച് കാൽപ്പാട് വെച്ചാണല്ലോ പരിശോധിച്ച് സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് അവരെ അറിയിച്ചത്. അങ്ങനെ ഫോറസ്റ്റ് വന്നു, സ്റ്റേഷനിൽ നിന്ന് വന്നു. ഇപ്പോൾ അവർ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് എന്തോന്ന് ലാ ലാബിനത്തിൽപ്പെട്ട പട്ടിയെന്നാണ് പറയുന്നത്.
ലാബ് ലാബ്
പക്ഷെ നമുക്ക് അത് വ്യക്തമാക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇത് കണ്ടപ്പോൾ ഒരാശങ്ക ഉണ്ടായിരുന്നു.
ഓ, കണ്ടപ്പോൾ പുലി പോലത്തെ ഒരു സംഗതിയുടെ അതാണ് കണ്ടത് ക്യാമറയിൽ.
ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടോ? നേരത്തെ അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നോ?
പുലിയുടെ തൊട്ടടുത്ത് നെയ്യാർ ഡാമല്ലേ, നെയ്യാർ ഡാം അമ്പൂരി.
ആ.
അപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഇടതുകര കനാൽ. അപ്പോൾ വനാതിർത്തിയായി ബന്ധപ്പെട്ട പ്രദേശമായതുകൊണ്ട് അവിടുന്ന് വരാൻ സാധ്യതയുണ്ട്.